ഹലോ ഫ്രണ്ട്സ്, നിങ്ങളുടെ ഗിന്നുവാണേ. അപ്പം നമ്മുടെ വിഷുവിൻ്റെ ഒരുക്കമൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. നമ്മുടെ മാജിക് പെൻസിലും അപ്പോൾ വിഷു ഒരുക്കം എന്തായാലും തുടങ്ങണമല്ലോ. അപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിംഗ് ആണിവിടെ. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നതേ ഞൊറിയെന്നാണ് ഞങ്ങൾ പറയുന്നത്. പക്ഷേ ഞാൻ ഗൂഗിളിൽ ചെക്ക് ചെയ്തപ്പോൾ ഇതിനെ തിരുഉടയാട എന്നാണ് പറയുന്നതെന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അതുണ്ടാക്കുന്നൊരു സംഭവമാണ്. അതിന് വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ മതി. കുറച്ച് റിബണും കുറച്ച് അങ്ങനെ നമ്മൾ ഈ അല്ലറ ചില്ലറ സംഭവങ്ങളെ അതൊക്കെ കൊണ്ടാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് എങ്ങനെയാണ് ഉടയാട ഉണ്ടാക്കുന്നതെന്നുള്ളതാണ്, അതായത് ഈ ഞൊറി ഉണ്ടാക്കുന്നതെന്നുള്ളതാണ്. അതിന് ഞാനിവിടെ സ്റ്റിഫ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഡ്രസ്സൊക്കെ തയ്ക്കുമ്പോൾ കഴുത്തിലൊക്കെ വെക്കാൻ എടുക്കുന്ന സ്റ്റിഫിലാണ് ഈ സംഭവങ്ങളൊക്കെ. അത് അയൺ ചെയ്ത് നമുക്ക് തുണി അതിലേക്ക് അയൺ ചെയ്ത് വെക്കാൻ പറ്റുന്ന സ്റ്റിഫാണ്. അതിലേക്ക് ഈ റിബണുകൾ ജസ്റ്റ് നിരത്തി വെച്ചിട്ട് ഞാനൊന്ന് അയൺ ചെയ്തെടുത്തു. എന്നിട്ട് നമ്മൾ സാധാരണ ചെയ്യും പോലെ നമ്മൾ പേപ്പർ കൊണ്ട് ഫാൻ ഉണ്ടാക്കുന്ന പോലെ തന്നെ നമ്മൾ സിക്സാഗായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അത് മടക്കിയെടുത്ത് ജസ്റ്റ് താഴെ ഒന്ന് റബ്ബർ ബാൻഡോ അല്ലെങ്കിൽ നൂലോ ഒക്കെ കെട്ടിയിട്ട് ഒന്ന് കവർ ചെയ്തെടുത്ത് അത്രയും സിമ്പിളായിട്ട് ഞാനിത് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ ഈ പിടിപ്പിക്കുന്ന ഈ റിബണൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തും കൂടെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ ചെയ്തിട്ടില്ല, വെറുതെ ഈ രീതിക്ക് ചെയ്തിട്ട് സിമ്പിളായിട്ട് എടുത്തതേ ഉള്ളൂ. ഇതിപ്പോൾ നമുക്ക് ആവശ്യം കഴിയുമ്പോൾ മടക്കി റബ്ബർ ബാൻഡ് ഇട്ട് പേപ്പറിട്ടൊക്കെ ഒതുക്കി മടക്കി നമുക്ക് എടുത്ത് വെക്കാം. പിന്നത്തെ വർഷം വീണ്ടും യൂസ് ചെയ്യാം. അപ്പോൾ അങ്ങനെ റീയൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി അടുത്ത ദിവസങ്ങളിൽ അടുത്ത ക്രാഫ്റ്റ് ഐഡിയാസ് വരുന്നുണ്ട് വിഷു റിലേറ്റഡ് ആയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. വിഷു നമുക്ക് അടിപൊളിയാക്കാം. Okay, thank you.